ഞാൻ ഒരിക്കലും ഞാൻ ഫേമസ് ആകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനതൊരു ഹോബി പോലെയാണ് ആദ്യം തുടങ്ങിയത്. ഗെയിം കളിക്കുക, പിന്നെ വ്യൂവേഴ്സുമായി ചാറ്റ് ചെയ്യുക. അതുകൂടാതെ എനിക്ക് ഗെയിമിങ്ങിൽ അത്ര കഴിവുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് മറ്റു ചില കഴിവുകൾ ഉണ്ടായിരുന്നു. ആൾക്കാരെങ്ങനെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാം, എങ്ങനെ അവരെ ചിരിപ്പിക്കാം, അതുകൂടാതെ എങ്ങനെ അവരെ കൊണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിപ്പിക്കാമെന്ന്. അതിനുശേഷം എൻ്റെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടാൻ തുടങ്ങി. 100 ആയിരമായി, ആയിരങ്ങൾ 10,000-മായി. അങ്ങനെ ഞാൻ അയാളായി മാറി. സ്ട്രീമിംഗ് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ഞാൻ മണിക്കൂറുകളോളം രാത്രി ക്യാമറയുടെ മുന്നിലായിരിക്കും. ക്യാമറയുടെ മുന്നിൽ ഞാനൊരു ബെസ്റ്റ് വേർഷനായി അഭിനയിക്കും. എല്ലാ നേരം ചെയർഫുള്ളായി എല്ലാ ആൾക്കാരെയും ചിരിപ്പിച്ചുകൊണ്ട് എല്ലാ നേരവും ഓൺലൈനായിരിക്കും. പക്ഷേ ഓൺലൈൻ ആകുന്നതിൽ ഒരു കാര്യമുണ്ട്, നിങ്ങളൊരിക്കലും തനിച്ചാകില്ല. ഞാനത് കണ്ടത് ഒരു ഹൊറർ ഗെയിം കളിക്കുമ്പോഴായിരുന്നു. അത് സാധാരണ ഒരു രാത്രിയായിരുന്നു. 1000 ആൾക്കാർ എന്നെ കാണുന്നുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ഗെയിമിൽ ആ ഒരു മോൺസ്റ്ററിൽ നിന്നും രക്ഷപ്പെടുമ്പോൾ എൻ്റെ ചാറ്റ് ബോക്സ് ഫുള്ള് കമൻറ്റ് കൊണ്ട് നിറഞ്ഞിരുന്നു. ഓടോയ്, ബാക്കിൽ തിരിഞ്ഞു നോക്കരുത്, ഓ നിനക്കിത് കളിക്കാനറിയില്ല അല്ലേ? ഞാൻ ചിരിച്ചുകൊണ്ട് കളിക്കുവാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു കമൻറ്റ് ഞാൻ കണ്ടത്. നീ ഇപ്പോൾ ക്ഷീണിച്ചോലുണ്ടല്ലോ, ഇന്നലെ വൃത്തിക്ക് ഉറങ്ങിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. ഞാനൊന്ന് കണ്ണു ചിമ്മി. ഇതേ മെസ്സേജ് അയച്ച വ്യക്തി ഒരുപാട് മെസ്സേജ് അയക്കുവാൻ തുടങ്ങി. എനിക്ക് വിചിത്രമായി തോന്നിയ കാര്യം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കമൻറ്റ് ചെയ്യുന്നത് ഗെയിമിനെ കുറിച്ചായിരുന്നില്ല, പകരം എന്നെക്കുറിച്ചായിരുന്നു. ഞാനത് ശ്രദ്ധിക്കാതെ കളിക്കാൻ വീണ്ടും ആരംഭിച്ചു. പക്ഷെ അവനിടുന്ന മെസ്സേജ് നിന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ അയച്ച മെസ്സേജ് ഇതുപോലെയായിരുന്നു ഉണ്ടായിരുന്നത്. നിനക്ക് ടെൻഷൻ വരുമ്പോൾ നീ എല്ലാ നേരവും നിൻ്റെ കഴുത്ത് തൊടുന്നുണ്ടല്ലോ, എന്തായാലും നീ പെട്ടെന്ന് തന്നെ ഉറങ്ങണം, കാരണം നീ ഇന്നലെ 3 മണിക്കല്ലേ ഉറങ്ങിയത്. ഇത് വായിച്ചപ്പോൾ ഞാനൊന്ന് വിറച്ചുപോയി. കാരണം ഞാനും ഒരു കാര്യം എൻ്റെ സ്ട്രീമിൽ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ 3 മണിവരെ ഉണർന്നിരിക്കുകയാണെന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവൻ എങ്ങനെയാണ് മനസ്സിലായത്? ഞാൻ അതിനെക്കുറിച്ചൊരു ആലോചിച്ചില്ല. ചിലപ്പോൾ അവൻ ഗസ് ചെയ്തതായിരിക്കും. ഞാനെന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് ഭയക്കുന്നത്? കുറച്ച് സമയത്തിന് ശേഷം അവനൊരു ഡൊണേഷൻ ചെയ്തിട്ട് ചാറ്റ് ചെയ്തു. നീ ക്യാമറയുടെ മുന്നിൽ വന്ന് അധികം അഭിനയിക്കണ്ട കേട്ടോ, എനിക്ക് നിൻ്റെ യഥാർത്ഥ രൂപം അറിയാം. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഇവനെങ്ങനെയാണ് എന്നെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലായത്? ഒരു സ്ട്രീമറാകുന്നത് ഒരു പ്രൊഡക്റ്റ് പോലെയാണ്. ആൾക്കാർ അത് സിമ്പിളാണെന്ന് വിചാരിക്കും. ഗെയിം കളിക്കുക, പൈസ ഉണ്ടാക്കുക, അത്രമാത്രം. പക്ഷേ ആൾക്കാർ നമ്മുടെ എഫേർട്ട് കാണാറില്ല. എല്ലാ നേരവും പ്രഷർ നമ്മുടെ അടുത്തായിരിക്കും. നിങ്ങൾ ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യൂവേഴ്സ് നഷ്ടപ്പെടും. നിങ്ങൾ ഫണ്ണി ആയിട്ടില്ലെങ്കിൽ അവർ നിങ്ങളെ വിടും. അതിനുശേഷം നിങ്ങൾ ആലോചിക്കാൻ തുടങ്ങും, അവരിവിടെയുള്ളത് എനിക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ വേർഷന് വേണ്ടിയിട്ടാണോ എന്ന്. ഈ ഒരു സംഭവത്തിന് ശേഷം എനിക്ക് നന്നായി ഉറങ്ങാൻ സാധിച്ചില്ല. എല്ലാ രാത്രിയിലും ഞാൻ എൻ്റെ ലോക്സ് ഡബിൾ ചെക്ക് ചെയ്യും. പിന്നെ ആരോ എന്നെ നോക്കുന്നത് പോലെയുള്ള ഫീലിങ്സും ഉണ്ടാകും. ഒരു രാത്രി എൻ്റെ സ്ട്രീമിങ് കഴിഞ്ഞു. ഞാൻ ഉറങ്ങുവാൻ വേണ്ടി പോകുമ്പോഴായിരുന്നു എനിക്കൊരു മെസ്സേജ് ലഭിച്ചത്. ഒരു അൺനോൺ നമ്പറിൽ നിന്നുമായിരുന്നു.
അവൻ ഇങ്ങനെയായിരുന്നു മെസ്സേജ് അയച്ചത്: ഈ ഒരു ബ്ലൂ ഹൂഡി നിനക്ക് മാച്ച് ചെയ്യും കേട്ടോ. ഞാനൊന്ന് ഞെട്ടി. കാരണം ഞാൻ സ്ട്രീമിൽ ബ്ലൂ ഹൂഡി ആയിരുന്നില്ല ധരിച്ചത്. അതിനുശേഷം ഞാൻ ഇപ്പോഴായിരുന്നു അത് ധരിച്ചത്. അപ്പോൾ ആരോ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ ആ ഒരു നമ്പർ ബ്ലോക്ക് ചെയ്തു. അടുത്ത ദിവസം രാവിലെ ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഡോർ തുറക്കുകയാണ്. അപ്പോൾ ഞാനത് കണ്ടു, ഒരു പാക്കേജ്. അതിൽ റിട്ടേൺ അഡ്രസ്സ് ഉണ്ടായിരുന്നില്ല, ഒരു പേരും ഇല്ല. പക്ഷേ എൻ്റെ പേരായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. അത് ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് നേരം അതിൽ തന്നെ നോക്കി നിന്നു. അങ്ങനെ അവസാനം ഞാൻ ആ ഒരു പാക്കേജ് ആണെങ്കിൽ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ കൊണ്ടുവരികയാണ്. ഞാൻ വാതിൽ പൂട്ടി അത് മെല്ലെ തുറന്നു. അപ്പോൾ അതിൽ ഒരു ചിത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ ഞാനൊന്ന് ഭയന്ന് വിറച്ചു. കാരണം ആ ഒരു ചിത്രം എൻ്റേതായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി ബ്ലൂ ഹൂഡി ധരിച്ച് ഉറങ്ങുന്ന ചിത്രം. ആ ഒരു ചിത്രം എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ വെച്ചാണ് എടുത്തത്. ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ജൂലിയെ വിളിച്ചു. അവൾ എൻ്റെ തൊട്ടടുത്തുള്ള അപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ എനിക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു. അവൾ എന്നോട് പറഞ്ഞു, എന്ത് മേരി, ഇത് തമാശയല്ല, നീ എന്തായാലും ഡോറും വിൻഡോസൊക്കെ പൂട്ടിയിരുന്ന് ഉറപ്പല്ലേ? ഞാൻ പറഞ്ഞു, അതെ, ഞാൻ എല്ലാം ഡബിൾ ചെക്ക് ചെയ്തതാണ്. ഈ ഒരു ചിത്രം എൻ്റെ റൂമിൻ്റെ അകത്ത് വെച്ചിട്ടാണ് എടുത്തത്. അവൾ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നീ തീർച്ചയായും കുറച്ച് നാൾ എൻ്റെ കൂടെ താമസിക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നീ ആ ഒരു സ്ട്രീമിങ്ങിൽ നിന്നും ബ്രേക്ക് എടുക്കണം. എനിക്കങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ സ്ട്രീമിങ് എൻ്റെ ജോബായിരുന്നു. അതിനുശേഷം ഞാൻ ഡിസപ്പിയർ ആയിട്ടുണ്ടെങ്കിൽ ആർക്കും എന്നെ വേണ്ടതാകും.
ഈ
കാരണം കൊണ്ട് തന്നെ ഞാൻ അവിടെ തന്നെ നിന്നു. ഈ ഒരു കാര്യമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ വെച്ച് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെ ഞാൻ സ്ട്രീമിങ് തുടങ്ങി. ഞാനൊന്ന് ശക്തമായി ചിരിച്ചു. പക്ഷെ എനിക്ക് ചിരിക്കാൻ വേണ്ടി ആഗ്രഹമില്ലായിരുന്നു. ഞാൻ ചാറ്റിൽ നോക്കി. അപ്പോൾ അത് കണ്ടു. അന്ന് മെസ്സേജ് അയച്ച അതേ വ്യക്തി എന്നെ വീണ്ടും മെസ്സേജ് അയച്ചു, നൈസ് ഷർട്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഞാനൊന്ന് വിറച്ചു. കാരണം എൻ്റെ ക്യാമറ ആംഗിൾ എൻ്റെ ബോഡിയിലായിരുന്നില്ല, പകരം വേറെ ഏതോ സ്ഥലത്തായിരുന്നു. അപ്പോൾ ഇവൻ എങ്ങനെ മനസ്സിലായി ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടത് എന്ന്? അവൻ എന്നോട് സൈഡിലോട്ടേക്ക് നോക്കുവാൻ പറഞ്ഞു. ഞാൻ സൈഡിലേക്ക് നോക്കി. കബോർഡിൻ്റെ ഡോർ തുറന്നിരിക്കുകയായിരുന്നു. ഞാൻ സ്ട്രീമിങ് എൻഡ് ചെയ്തു. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് അറിയണമായിരുന്നു. ഞാൻ മെല്ലെ അതിൻ്റെ അരികിലേക്ക് നടന്നു. ഞാൻ ശക്തമായിട്ട് അതിൻ്റെ ഡോർ തുറന്നു. അപ്പോൾ ഞാൻ അത് കണ്ടു. ഒരു ഹിഡൻ പാനൽ തുറക്കുകയാണ്. അതിൽ ഞാൻ കണ്ടു ഒരു ഹിഡൻ റൂം, ഒരു ചെറിയ മുറി. ഗാർബേജും ഫുഡ് റാപ്പേഴ്സും കൊണ്ട് അത് നിറഞ്ഞിരിക്കുകയായിരുന്നു. അതുകൂടാതെ ഒരു സ്ലീപ്പിംഗ് ബാഗ്. അതിൻ്റെ അർത്ഥം ഇവൻ ഇവിടെ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ട് ഇരുന്നത്. ഞാൻ ദീർഘശ്വാസം എടുത്തു. അപ്പോഴവൻ എല്ലാ നേരവും ഇവിടെ തന്നെ ആയിരുന്നു അല്ലേ? ഞാൻ ബാക്കിലേക്ക് നോക്കി. അപ്പോൾ ഞാൻ അത് കണ്ടു. എൻ്റെ റൂമിൽ അയാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അതെ, എന്നെ ഇത്രയും നേരം സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു വ്യക്തി. ഞാൻ ദീർഘമായി ശ്വാസമെടുത്തു. ഞാൻ അലറി വിളിച്ചു. അപ്പോൾ ആ സമയം തന്നെ അവൻ എൻ്റെ അടുത്തേക്ക് ഓടി. എന്നിട്ട് അവൻ എൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കുവാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ അവിടെ ഒരു കത്തി കണ്ടത്. ഞാൻ അതെടുത്തു അവനെ കുത്തി. രക്തം, എല്ലാ സ്ഥലത്തും രക്തമായിരുന്നു. അവൻ താഴേക്ക് വീണു. അവൻ്റെ കണ്ണുകൾ ഞാൻ കണ്ടു. അതിൽ ഞാൻ ദേഷ്യം കണ്ടില്ല, പക്ഷെ ഞാൻ അതിൽ ചതി കണ്ടു.
അവൻ ചലിക്കുന്നത് നിന്നു. ഞാൻ പുറത്തേക്ക് ഓടി. ആ സമയം തന്നെ പോലീസ് അവിടെ എത്തിയിരുന്നു. ഞാൻ നേരത്തെ പോലീസിനോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരിവിടെ എത്തിയത്. അവൻ ഒരുപാട് മാസങ്ങളായി എൻ്റെ അപ്പാർട്ട്മെൻറ്റിലെ ഈ ഒരു കബോർഡിൽ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ട് ഇരുന്നത്. അഥവാ കബോർഡിലുണ്ടായിരുന്ന സീക്രട്ട് റൂമിൽ. അവൻ എല്ലാ നേരവും എന്നെ തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു റൂമിൽ അവർ ഒരുപാട് നോട്ട്ബുക്സ് കണ്ടു. അതിൽ എൻ്റെ പേരും ഉണ്ടായിരുന്നു. അതുകൂടാതെ എൻ്റെ ഫോട്ടോസും. അവൻ വിചാരിച്ചത് നമ്മൾ രണ്ടുപേരും ഒന്നാണെന്നാണ്. ഞാൻ അവിടെ നിന്നും മാറി. ഞാൻ എൻ്റെ ചാനൽ ഡിലീറ്റ് ചെയ്തു. പക്ഷേ എന്നെ ഭയപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോഴും ആരും എന്നെ നോക്കുന്നുണ്ടെന്ന ഫീലിംഗ് മാറിയിട്ടില്ല.